ഏറ്റവും പ്രിയം നിറഞ്ഞ syro malabar സഭ സ്നേഹികളായ വിശ്വാസികളെ, നമ്മുടെ syro malabar സഭയുടെ നേതൃത്വത്തിൻ്റെ വിരലിലെണ്ണാവുന്ന നന്മകൾ പോലും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ, എന്നാൽ അക്കമിട്ട് നിരത്തി എണ്ണം തികയാത്ത ക്രൂരതകൾക്ക് സമാനമായ നടപടിക്രമങ്ങളും നേതൃത്വത്തിൻ്റെ നിസ്സംഗതയും നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വ ബോധമില്ലായ്മ മൂലമുണ്ടായ സഭാ ഭിന്നിതകളും എത്രത്തോളം പറഞ്ഞാലും ഒരുപക്ഷെ വിശ്വാസികൾക്ക് അത്ഭുതമായി മാറാവുന്ന ഒരു സംഖ്യയിലേക്ക് അത് മാറിയേക്കാം. കഴിഞ്ഞ നാലര വർഷമായി syro malabar സഭാ സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം ഒരു നരകയാതന തന്നെയായിരുന്നു എന്ന് നിസ്സംശയം പറയാം. ഇതിന് കാരണം യഥാർത്ഥത്തിൽ ആരാണ്? ഈ syro malabar സഭയുടെ സിനഡാണ് പത്ത് ഇരുപത്തേഴ് വർഷം മുമ്പ് ഏകീകൃത കുർബാന വേണം, അതായത് അർപ്പിക്കുന്ന ദിവ്യബലിക്ക് ഒരു ക്രമം വേണം, ആരാധനയ്ക്കൊരു ക്രമം വേണം എന്നുള്ള മനോഭാവത്തോടെ ഒരു ആരാധനാക്രമം സൃഷ്ടിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും അത് നല്ലതെന്ന് തോന്നി സിനഡ് അത് അംഗീകരിക്കുകയും വത്തിക്കാന് സമർപ്പിക്കുകയും വത്തിക്കാനത് അതിൻ്റെ ന്യൂനതകൾ പരിഹരിച്ച് അത് സഭയ്ക്ക് എന്നേക്കുമായി നിത്യബലിയായി ഐക്യത്തിൻ്റെ രൂപേണ അത് നമ്മൾക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷവും ഈ വിശുദ്ധ കുർബാനയുടെ ഏകീകരണ രീതി നമ്മുടെ സഭയിൽ നടപ്പാക്കിയില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ നടപ്പിലാക്കിയപ്പോൾ ഈ സഭാവിരുദ്ധരായ കുറച്ച് വൈദികർ അവരൊരു പറ്റം ചേർന്ന് സഭയെ ആക്രമിക്കുകയും സഭാ തലവന്മാരെ അവഹേളിക്കുകയും വത്തിക്കാൻ പ്രതിനിധികളെ ആക്ഷേപിക്കുകയും അവഹേളിക്കുകയും അങ്ങേയറ്റം നിന്ദനവും ക്രൂരതയും അപമാനവും പേറി അവരുടെ ഉത്തരവാദിത്വം എങ്ങുമെത്താത്ത രീതിയിൽ എത്തിക്കുകയും ചെയ്തു. ഈ സ്ഥിതിവിശേഷങ്ങളൊക്കെ സംജാതമായപ്പോഴാണ് syro malabar സഭയുടെ വിശ്വാസികൾ ഐക്യം വേണം എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മുടെ സഭാപിതാക്കന്മാർ നമുക്ക് നൽകിയ ഏകീകൃത വിശുദ്ധ കുർബാന marpappa അംഗീകരിച്ചതും ഇത് നടത്തിയേ പറ്റൂ, നിങ്ങൾക്ക് ഐക്യം വേണമെങ്കിൽ നിങ്ങൾ ഒരു ചുവട് പിന്നോട്ട് നടക്കണം എന്നാവശ്യപ്പെട്ട് അദ്ദേഹം തന്നെ വീഡിയോ സന്ദേശം വഴി നമ്മളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ സത്താൻ്റെ സന്തതികളായ വിമത വൈദികരും കുറച്ച് വിമത ആത്മായരും ഈ സഭയുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയും ഈ സഭയുടെ പൂർവികർ പടുത്തുയർത്തിയ തങ്ങളുടെ ദേവാലയം അശുദ്ധമാക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെ അർപ്പിക്കപ്പെടരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഇല്ലിസിറ്റായി സിനഡ് പ്രഖ്യാപിച്ച കുർബാന ഇവിടെ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അവരുടെ ലൗകിക മോഹങ്ങൾക്ക് വേണ്ടിയും ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയും ധനാസക്തികളുടെ മേലും മറ്റാരും കൈവയ്ക്കാതിരിക്കാൻ വേണ്ടി അവർ അവരുടെ വഴികളിൽ നിന്ന് ഒരു ചുവട് പോലും പിന്നോട്ട് മാറാതെ അവർ ബലം പിടിച്ച് അവർ നിത്യ നരക പിശാചിനോട് സന്ധി ചെയ്തുകൊണ്ട് അവർ ആ ഐക്യത്തിൻ്റെ കുർബാനയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമരങ്ങൾ ഒരുപാട് കഴിഞ്ഞു. വിശ്വാസികളെപ്പോൾ സമരം ചെയ്താലും അതിനെ അവഹേളിക്കുകയും അതിനെപ്പറ്റി കിംവദന്തികൾ പരത്തുകയും കുർബാന മധ്യ പ്രസംഗത്തിൽ വിശ്വാസികളുടെ കഴിഞ്ഞ ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അഞ്ചാം തീയതി നടന്ന സമരത്തെ അത്യന്തം ആക്ഷേപിക്കുന്ന വിധത്തിൽ പല ഇടവകകളിലും വിമത വൈദികർ പ്രസംഗിക്കുകയുണ്ടായി. അത് കോട്ടയത്ത് നിന്ന് വന്നവരാണ്, അത് ഇടുക്കിയിൽ നിന്ന് വന്നവരാണ്, അത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നവരാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയപ്പെട്ട സഖാ സഭാസ്നേഹികളെ, പ്രിയപ്പെട്ട ആത്മീയ നേതൃത്വമേ, മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സുകളിൽ ഒരെണ്ണമെങ്കിലും പാലാക്കാരുടെയോ ചങ്ങനാശ്ശേരിക്കാരുടെയോ ഇടുക്കിക്കാരുടെയോ കോട്ടയംകാരുടെയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? മുപ്പത്തി രണ്ടോളം അറസ്റ്റ് രേഖപ്പെടുത്തി അതിലൊരെണ്ണം പോലും എറണാകുളമല്ലാത്ത ഏതെങ്കിലും ഒരു വിശ്വാസിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾ പറയുന്ന നുണകളെ ഖണ്ഡിക്കാൻ ഞങ്ങൾക്ക് ഈ ഒരൊറ്റ തെളിവ് മാത്രം മതി. നിങ്ങളെപ്പോലെ വിമതർക്ക് ഓശാന പാടിക്കൊണ്ട് വിമത സന്ധിക്ക് വേണ്ടി പെരിന്തൽമണ്ണയിൽ നിന്നും മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും കുന്നംകുളത്തു നിന്നും ടെമ്പോ ട്രാവലിൽ അന്യമതക്കാരെ കുത്തി നിറച്ച് ബസലിക്ക അങ്കണം അശുദ്ധമാക്കിയതുപോലെ ഒരു സഭാസ്നേഹിയും തങ്ങളുടെ കാര്യസാധ്യത്തിനായി മറ്റ് മതങ്ങളെയോ മറ്റ് ഗുണ്ടകളെയോ വാടക ഗുണ്ടകളെയോ ഒരിക്കലും ഇതുപോലുള്ള മ്ലേച്ഛ പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുകയോ വിളിക്കുകയോ വിളിച്ചു വരുത്തുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾ സമ്പത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി ലോകസുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസികളെ വഞ്ചിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ തന്നെ ശിക്ഷാവിധിയാണ് നിങ്ങൾ ഏറ്റെടുക്കുന്നത്. നിങ്ങളുടെ ശിക്ഷാവിധിയാണ് നിങ്ങൾ പാത്രത്തിൽ വിളമ്പി വാങ്ങുന്നത്. ഒരു കാര്യം ഓർമ്മ വെച്ചുകൊള്ളുക, syro malabar സഭയ്ക്ക് ഒരു നാഥനേ ഉള്ളൂ. അത് ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ marpappa യാണ്. ആ marpappa ഒരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശ്വാസികൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മഴക്കാർ ആകാശത്ത് മൂടിക്കിടക്കുമ്പോൾ കാറ്റ് വീശി ചിതറിപ്പോകുന്ന പോലെ ചിതറിപ്പോകപ്പെടും. ഇത് നിങ്ങൾ ഓർത്തുകൊള്ളുക. ഇവിടെ വിശ്വാസികൾ ഒറ്റക്കെട്ടാണ്. സന്ധിയില്ലാത്ത സമരമാണ്, രാപ്പകൽ സമരമാണ്. ഇതിനെ ഖണ്ഡിക്കുവാനോ അതിലംഘിക്കുവാനോ നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. കാരണം രണ്ട് മക്കബായർ എട്ട് പതിനെട്ടിൽ പറയുന്ന പോലെ നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് ഞങ്ങളുടെ പ്രത്യാശ.